വളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിൽ വീണ്ടും രാത്രിയിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. രാത്രി 12 മണിവരെ അരലക്ഷത്തോളം രൂപ വിജിലൻസ് പിടിച്ചെടുത്തു. ചെക്ക് പോസ്റ്റുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ മുക്കാൽ ലക്ഷത്തോളം രൂപ കണ്ടെടുത്തിട്ടുണ്ട്.
വളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിൽ ഇത് മൂന്നാം തവണയാണ് വിജിലൻസ് ഈ മാസം മിന്നൽ പരിശോധന നടത്തുന്നത്. രാത്രി 12 മണിവരെ അരലക്ഷത്തിലേറെ രൂപ പിടികൂടി. വാളയാറിൽ പണം നിക്ഷേപിക്കാൻ ജീവനക്കാർ കരുതിയത് തുണിസഞ്ചിയാണ്. പരിശോധനയിൽ ചെക്ക് പോസ്റ്റിലുള്ള ഉദ്യോഗസ്ഥരെ കൈക്കൂലി പണവുമായി പിടികൂടിയിട്ടുണ്ട്. പിരിച്ചെടുത്ത 70,000 രൂപയും കണ്ടെടുത്തു. രാത്രി 9:30-ക്ക് ആരംഭിച്ച പരിശോധന പുലർച്ചെ വരെ തുടർന്നു. വാളയാർ ഇൻ, വാളയാർ ഔട്ട്, വേലന്താവളം എന്നീ ചെക്ക് പോസ്റ്റുകളിലായിരുന്നു രാത്രികാല പരിശോധന. ഈ മാസം 11, 12 തീയതികളിലായി നടന്ന വിജിലൻസ് പരിശോധനയിൽ 5 ചെക്ക് പോസ്റ്റുകളിൽ നിന്നായി 3,26,980 രൂപ പിടികൂടിയിരുന്നു. 11-ന് വാളയാറിലെ 2 ചെക്ക് പോസ്റ്റുകളിലും മീനാക്ഷിപുരം, ഗോപാലപുരം, ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റുകളിലുമായി നടത്തിയ പരിശോധനയിൽ 1,49,490 രൂപയും 13-ന് വാളയാറിലെ ഇൻ ഔട്ട് ചെക്ക് പോസ്റ്റുകളിലും ഗോപാലപുരം, ഗോവിന്ദാപുരം, നടുപ്പുണി ചെക്ക് പോസ്റ്റുകളിലുമായി നടത്തിയ പരിശോധനയിൽ 1,77,490 രൂപയുമാണ് പിടിച്ചത്. ഇന്നലെ palakkad യൂണിറ്റിനൊപ്പം കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ചേർന്നായിരുന്നു പരിശോധന. കൈക്കൂലി പണം പിടികൂടുമ്പോൾ വാളയാറിൽ ഒരു MVIയും 3 AMVIയും ഒരു ഓഫീസ് അസിസ്റ്റന്റുമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. വേലന്താവളത്ത് ഒരു AMVIയും ഒരു ഓഫീസ് അസിസ്റ്റന്റുമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. വിജിലൻസ് പരിശോധന മുന്നിൽ കണ്ട വാളയാറിൽ ഇന്നലെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളെ ചെക്ക് പോസ്റ്റുകൾക്ക് മുന്നിൽ നിരീക്ഷണത്തിനായി നിയോഗിച്ചായിരുന്നു അകത്തെ മാമൂൽ പിരിവ്. എന്നാൽ ലോറി ജീവനക്കാർക്കൊപ്പം മാറി നിന്ന് മണിക്കൂറുകളോളം നിരീക്ഷിച്ച ശേഷമാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ മിന്നൽ വേഗത്തിൽ ചെക്ക് പോസ്റ്റിനകത്തേക്ക് കയറി പരിശോധന നടത്തി പണം പിടിച്ചെടുത്തത്. News bureau, Palakkad.